ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ടൊരു വാർത്തയുണ്ട്. I D എഫിന്റെ ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രഖ്യാപനവും വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനോടകം തന്നെ ചർച്ച ചെയ്തിട്ടുള്ള, കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിട്ടുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അൽമവാസി പ്രദേശത്തേക്ക് ഇസ്രായേൽ ഒരു ശക്തമായിട്ടുള്ളൊരു ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. നാൽപ്പത് പേര് കൊല്ലപ്പെടുകയും അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ള വിഷയം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. ഈ ഒരു ആക്രമണത്തിൽ യഹിയ സിൻവാറിന്റെ, അതായത് ഹമാസിന്റെ മേധാവിയുടെ ഇടവും വലവും നിന്നിരുന്ന ഈ യഹിയ സിൻവാറിന്റെ വളരെ അടുപ്പക്കാരായിട്ടുള്ള മൂന്ന് ഭീകരര് ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളത് ഔദ്യോഗികമായിട്ട് I D F പ്രഖ്യാപിച്ചിട്ടുണ്ട്. സകല അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരികയും ചെയ്തതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ ഒരു വിഷയത്തെ പരമാവധി വെളുപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. അതായത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്, ഖാൻ യൂനുസിലേക്ക് ഇസ്രായേൽ സൈന്യം ശക്തമായിട്ടുള്ളൊരു ആക്രമണം നടത്തുന്നതിന് മുമ്പായിട്ട് ഖാൻ യൂനുസിലെ സകല സാധാരണക്കാരോടും അൽമവാസി പ്രദേശത്തേക്ക് മാറി താമസിക്കാൻ, അതായത് സാധാരണക്കാർക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ ഖാൻ യൂനുസിലെ സകല സാധാരണക്കാരോടും അൽമവാസി പ്രദേശത്തേക്ക് താമസം മാറ്റാൻ പറഞ്ഞു. എന്നിട്ട് അൽമവാസി പ്രദേശത്തെ മാനുഷിക മേഖലയായിട്ട്, ഹ്യൂമാനിറ്റേറിയൻ സോണായിട്ട് ഇസ്രായേൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഖാൻ യൂനിസിലേക്കൊക്കെ തന്നെ ഇസ്രായേൽ വലിയ ആക്രമണങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഹ്യൂമാനിറ്റേറിയൻ സോൺ, ഈ മാനുഷിക മേഖല എന്ന സ്ഥലത്തേക്ക് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഒരു ശക്തമായിട്ടുള്ള ആക്രമണം നടത്തി. ഈ ഒരു ആക്രമണത്തില് ഹമാസിന്റെ വലിയ കൺട്രോൾ സെന്ററായിട്ട് ഈ പറയുന്ന മാനുഷിക മേഖലയെ ഹമാസ് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അതായത് സാധാരണക്കാർ സമാധാനത്തിൽ, അതായത് ഇസ്രായേൽ തന്നെ സൗകര്യം കൊടുത്തൊരു സ്ഥലത്തെ ഹമാസ് ഭീകരർ കടന്നു കയറിയിട്ട് അത് കയ്യേറ്റം ചെയ്തിട്ട് ആ സ്ഥലമൊക്കെ തന്നെ ഹമാസിന്റെ ഒരു ഭീകര കേന്ദ്രമാക്കി മാറ്റി. എന്നിട്ട് അവിടെ വലിയ കൺട്രോൾ സെന്ററായിട്ട് യുദ്ധം സകലത്, ഹമാസിന്റെ സകലതും നിയന്ത്രിക്കുന്ന ഒരു വലിയ കൺട്രോൾ സെന്റർ ഉണ്ടാക്കി. റോക്കറ്റ് ലോഞ്ചറുകൾ, ആയുധങ്ങൾ, അതേപോലെ തന്നെ നിരീക്ഷണ പോസ്റ്റുകൾ, ഇത് വിവിധ ടെന്റുകളിലേക്കുള്ള വലിയ വാതിലുകൾ, വലിയ സൗകര്യങ്ങൾ ഈ മാനുഷിക മേഖലയിൽ ഹമാസ് ഭീകരര് വലിയ രീതിയിൽ ഡെവലപ്പ് ചെയ്തു തയ്യാറാക്കി എന്നുള്ളത് തന്നെയാണ് നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഹമാസിന്റെ കേന്ദ്രത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ശക്തമായിട്ടുള്ളൊരു ആക്രമണം നടത്തിയിട്ടുള്ളത്. എന്നാൽ ഈ ഒരു വിഷയത്തെ നമ്മുടെ മലയാള മാധ്യമങ്ങൾ, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ പരമാവധി ഹമാസിനെ വെളുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിൽ വന്നിട്ടുള്ളൊരു വാർത്ത ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കുക. എങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഹമാസിനെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഇസ്രായേൽ ഒന്നിനും കൊള്ളില്ല എന്ന് പറയാൻ ശ്രമിക്കുന്നത് എന്ന് ഞാനിതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഗാസയിലെ ഖാൻ യൂനുസിൽ കുടിയിറക്കപ്പെട്ടവർ തിങ്ങി നിറഞ്ഞ് താമസിച്ചിരുന്ന ക്യാമ്പുകൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം. ചൊവ്വാഴ്ച പുലർച്ചെ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ നാൽപ്പത് പേർ കൊല്ലപ്പെടുകയും അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഖാൻ യൂനുസിന്റെ അൽമവാസി മേഖലയിൽ ഇരുപത് ടെന്റുകളിലും തകർന്നതായി ഗാസ സിവിൽ ഡിഫൻസ് അറിയിച്ചു. നേരത്തെ ഇസ്രായേൽ സൈന്യം സുരക്ഷിത മേഖല ആയി പ്രഖ്യാപിച്ചിരുന്ന പ്രദേശമാണ് അൽമവാസി. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലാണ് ആഭ്യന്തര പലായനത്തിന് നിർബന്ധിതരായവരിൽ അധികവും അഭയം പ്രാപിച്ചിരുന്നത്. അവിടേക്കാണ് ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തിയത്. മിസൈൽ ആക്രമണത്തിൽ ഏകദേശം മുപ്പത് അടി ആഴത്തിലുള്ള ഗർത്തങ്ങൾ ഈ മേഖലയിൽ രൂപപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഖാൻ യൂനിസിലെ മാനുഷിക മേഖലയ്ക്കുള്ളിൽ പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കൾ ഉൾപ്പെടുന്ന കമാൻഡ് കേന്ദ്രം പ്രവർത്തിക്കുന്നതായാണ് ഇസ്രായേൽ വാദിക്കുന്നത്. അതേസമയം മാനുഷിക മേഖലകളിൽ കമാൻഡ് സെന്റർ എന്ന ഇസ്രായേലിന്റെ ആരോപണത്തെ ഹമാസ് തള്ളി. നീചമായ കുറ്റകൃത്യങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടിയുള്ള നുണയാണിത്. തങ്ങളുടെ ഏതെങ്കിലും അംഗങ്ങൾ സിവിലിയൻ മേഖലകളിൽ ഉണ്ടെന്നോ സൈനിക ആവശ്യങ്ങൾക്കായി ഈ സ്ഥലങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നോ എന്ന വാദം ഹമാസ് പലതവണ നിഷേധിച്ചതാണ് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു എന്ന്. അതായത് ഹമാസ് എന്താണോ പ്രസ്താവന ഇറക്കുന്നത് അത് വളരെ വലിയ രീതിയിൽ ഇതൊരു മാനുഷിക മേഖലയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇസ്രായേൽ മാനുഷിക മേഖലയിലേക്ക് ആക്രമണം നടത്തി ആളുകൾ കൊല്ലപ്പെട്ടു എന്ന രീതിയിൽ വ്യാപകമായിട്ട് ഈ ഒരു വിഷയത്തെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് മുന്നോട്ട് വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. യഥാർത്ഥത്തിൽ I D എഫിന്റെ ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അതായത് ഈ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പുതിയ മേധാവിയായിട്ടുള്ള യഹിയാ സിൻവാറിന്റെ ഇടവും വലവുമായിട്ട് യഹിയാ സിൻവാറിന് ഒപ്പം നിന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഹമാസ് ഭീകരര് ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവിടെയുള്ള മാധ്യമങ്ങൾ മാനുഷിക മേഖലയാണ്, സാധാരണക്കാരെയാണ് കൊലപ്പെടുത്തിയെന്നൊക്കെ പറയുന്ന സ്ഥലത്ത് പ്രധാനമായിട്ടും കൊല്ലപ്പെട്ട ഹമാസിന്റെ പ്രധാനപ്പെട്ട ഭീകരവാദികളുടെ ഡീറ്റെയിൽ ഒന്ന് മുന്നോട്ട് വെക്കാം. ആദ്യത്തെ ഭീകരന്റെ പേരാണ് സമീർ ഇസ്മായിൽ ഖാദർ അബൂ ധാക്ക എന്ന് പറയുന്നത്, head of Hamas aerial unit. രണ്ടാമത്തെ ഭീകരന്റെ പേരാണ് ഉസാമ ടാബഷ് എന്ന് പറയുന്നത്, head of the observation and target department in Hamas military intelligence headquarters. മൂന്നാമത്തെ ഭീകരന്റെ പേരാണ് Ayman Mabhouh, senior Hamas commander. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പ്രധാനപ്പെട്ട ഹമാസ് കമാൻഡർമാര് യഹിയ സിൻവാറിന്റെ വളരെ അടുപ്പക്കാര്, ഈ മൂന്ന് ഭീകരരായിട്ടുള്ള കമാൻഡർമാരായിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് ഈ ഹ്യൂമാനിറ്റേറിയൻ സോണിൽ എത്തപ്പെട്ടിട്ടുള്ളത്? ഈ മാനുഷിക മേഖലയിൽ എങ്ങനെയാണ് ഈ കമാൻഡർമാര് എത്തപ്പെട്ടുള്ളത്? എങ്ങനെയാണ് ഹമാസ് നിയന്ത്രിക്കുന്ന സകലൊരു ഒരു കൺട്രോൾ സെന്റർ പോലും ഈ മാനുഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നത്? എവിടെ നിന്നാണ് റോക്കറ്റ് ലോഞ്ചറുകൾ വന്നത്? എവിടെ നിന്നാണ് ആയുധങ്ങൾ വന്നത്? എങ്ങനെയാണ് ഈ ടണലുകളിലേക്കുള്ള, ഇവരുടെ തുരങ്കങ്ങളിലേക്കുള്ള വാതിലുകൾ ഈ മാനുഷിക മേഖലയിൽ വന്നുപെട്ടത്? ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് I D F എടുത്ത് മുന്നോട്ട് വെക്കുന്നു. എന്നാൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും പറയുന്നു ഈ മനുഷ്യത്വം, അതായത് ഇസ്രായേൽ സാധാരണക്കാരെ കൊലപ്പെടുത്തിയെന്ന്. ഈ സാധാരണക്കാരാണെങ്കിൽ ഇവരൊക്കെ എങ്ങനെ ഈ മേഖലയിൽ എത്തിപ്പെട്ടു? ഈ ഒരു ആക്രമണത്തിൽ ഈ മൂന്ന് കമാൻഡർമാർ തന്നെ കൊല്ലപ്പെടുമ്പോൾ അവരുമായി ബന്ധപ്പെട്ട സെക്യൂരിറ്റികൾ, അവരുമായി ബന്ധപ്പെട്ടുള്ള പടയാളികൾ, അവരുമായി ബന്ധപ്പെട്ടുള്ള ആയുധങ്ങളും സകല സംവിധാനങ്ങളും കൊണ്ടു നടക്കുന്ന ആളുകൾ, അത്തരത്തിലുള്ള ഒരുപാട് ഭീകരവാദികളാണ് ഇസ്രായേലിന്റെ ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കൃത്യമായിട്ട് ഹമാസ് ഭീകരരെ ലക്ഷ്യം വിട്ടിട്ടുള്ള ശക്തമായിട്ടുള്ളൊരു ആക്രമണം തന്നെയാണ് അൽമവാസി മേഖലയില് ഇസ്രായേൽ നടത്തിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഹമാസിന്റെ സൈനിക മേധാവിയായിട്ടുള്ള മുഹമ്മദ് ദെയ്ഫ് കുറച്ചു മുമ്പേ കൊല്ലപ്പെട്ടു. മുൻ മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു. മുൻ ഉപമേധാവി അതിനേക്കാൾ മുമ്പേ തന്നെ കൊല്ലപ്പെട്ടു. ഇപ്പോൾ യഹിയ സിൻവാർ വളരെ വെപ്രാളത്തിലാ. ഒപ്പം നിന്ന പ്രധാനപ്പെട്ട മൂന്ന് ഭീകരരും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതുപോലെ പ്രധാനപ്പെട്ട ഭീകരർ കൊല്ലപ്പെട്ടതുപോലും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും മനഃപൂർവ്വം മറച്ചു പിടിക്കുന്നുണ്ട് എന്നുള്ളതും ഈ ഒരു വിഷയത്തിൽ സകല ആളുകളും തിരിച്ചറിയുക.